ഐഡിയ എന്താണെന്ന് പറഞ്ഞിട്ട് പോടാ.
അതെ, വ്യക്തമായിട്ട് പ്ലാൻ എന്താണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. ഇനി വന്നേ. ആ പറഞ്ഞേ.
എന്തേ സഹാബത്ത് സൂക്ഷിച്ചു വെക്കാഞ്ഞേന്ന്
എന്തെന്നപ്പ ഇത്?
ചെയ്ത അനസ് തങ്ങൾ പറയാൻ, എനിക്ക് ജീവിതത്തിൽ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ കാട്ടം ഒന്ന് കാണണമെന്ന്, റസൂലുള്ളാഹിന്റെ കാട്ടം ഒന്ന് കാണണമെന്ന്, റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന്.
ഞാൻ ഈ കേസ് അറിയുന്നത് തന്നെ നാട്ടുകാർ പറഞ്ഞിട്ടാ. അല്ലെ തന്നെ ഞാൻ ഇമ്മാതിരി അപ്പി കേസുമായിട്ട് പോകുമെന്നും സഖാവിന് തോന്നുന്നുണ്ടോ?
അനസ് തങ്ങൾ പറയാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ യാത്ര ചെയ്യുന്ന സമയം അല്ലാഹുവിന്റെ റസൂലിന്റെ പിറകിൽ കൂടി ഞാൻ മലമൂത്ര വിസർജനത്തിന്റെ സമയമായപ്പോൾ
അതെ, എന്നെ സംശയിക്കല്ലേ, ഞാൻ ഇത് കണ്ടുപിടിക്കാൻ നടക്കുന്ന ആളല്ലേ.
പണയുടെ മറവിൽ നബിതങ്ങൾ വിശ്രമിക്കാനിരുന്നു മലമൂത്ര വിസർജനത്തിന്. ഓരം കഴിഞ്ഞ് നബിതങ്ങൾ അങ്ങ് എഴുന്നേറ്റ് പോയപ്പോൾ കാട്ടിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ.
ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക.
നേരത്തെ വ്യക്തമല്ലെന്ന്
ഇപ്പൊ വ്യക്തമാണ്.
റസൂലുള്ള മൂത്രിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ.
നീ എന്തോന്ന് കണ്ടത്? ഏ എന്തോന്ന് കണ്ടത്?
ഭൂമി രണ്ട് കഷ്ടമായി പിളർന്നു അവിടെ.
ഓ my God.
ഞങ്ങളുടെ കാഷ്ടവും മൂത്രവും ഒരാൾക്കും കാണാൻ പറ്റാത്ത നിലക്ക് ഭൂമി കബറടക്കം നടത്തി.
എന്റെ പടച്ചമ്പുരാനെ.
ബീവിക്ക് ഖിദ്മത്തെടുക്കാൻ ഒരു പെണ്ണുണ്ടാണ്, വൃത്തിയ ഒരു വേലക്കാരത്തി.
എന്നാ ഞാൻ പോവാടാ. പോടാ.
ബീവിക്ക് ഖിദ്മത്തെടുക്കാൻ ഒരു പെണ്ണുണ്ടാണ്, വൃത്തിയ ഒരു വേലക്കാരത്തി.
ഞാൻ പോണില്ല.
ബാക്കി പറ.
അവളൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രാത്രി മൂത്രമൊഴിച്ചു വെക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു.
നാറ്റ കേസ് തൽക്കാലം ഇതാരോടും പറയണ്ട.
പ്രവാചകര് ഉറങ്ങുന്ന സമയം ഈ ആയിഷയുടെ വൃത്തിയായ പെണ്ണിന് അസഹനീയമായ വയറുവേദന.
അയ്യോ, എന്തൊരു വയറ്റുവേദന, എനിക്ക് സഹിക്കാൻ വയ്യായേ.
അവള് നോക്കിയപ്പോ പ്രവാചകന്റെ മൂത്രമൊഴിച്ചു വെച്ച പാത്രമെടുത്ത് കുടിച്ചു അവള്.
പ്രവാചകന്റെ മൂത്രമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാ കുടിച്ചത്. വയറുവേദന നിന്നുപോയി.
ചൂടാവരുത്. ഏത് നിമിഷവും ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ.
വെളുത്തപ്പ റസൂലുള്ളാഹിനോട് വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തു പോയിട്ടുണ്ട്, എനിക്ക് മാപ്പാക്കണേ.
സാർ സാറിന്റെ പണി നോക്കിക്കോ, ഇക്കാര്യം ഞാൻ ഡീൽ ചെയ്ത് തരാം.
ആ പെണ്ണിനോട് റസൂലുള്ള വിളിച്ചു പറഞ്ഞത്,
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
വയറുവേദന മാത്രമല്ല മാറിയത്, നിന്റെ ശരീരം നരകത്തുനിന്ന് ഇത് കാക്കപ്പെട്ടു. പ്രവാചകന്റെ അവശിഷ്ടം നിന്റെ വയറ്റിൽ കടന്നതുകൊണ്ട് നരകത്തുനിന്ന് ഇത് കാക്കപ്പെട്ടു.
അയ്യോ, കരയില്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞു. മറ, മറ.